എല്ലാവർക്കും നമസ്കാരം. ഡിസംബറിലെ ഒരു കൃഷ്ണാനുഭവം കേട്ടാലോ? എല്ലാ കുടുംബങ്ങൾക്കും നമസ്കാരം. ഞാനിന്ന് ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ഡിസംബറിൽ ഞാനും ഏട്ടനും ഏട്ടൻ്റെ രണ്ട് കൂട്ടുകാരും കൂടി കണ്ണനെ കാണാൻ പോയി. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിരിക്കുന്നു. ഭഗവാനെ കണ്ട് തൊഴുത് പുറത്തിറങ്ങിയപ്പോൾ പാൽപ്പായസം കുടിക്കാൻ അതിയായ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഷീട്ടാക്കാൻ പോയി. അവർ പറഞ്ഞു ഇനി നാളെ രാവിലെ പായസം കിട്ടുകയുള്ളൂ, ഒമ്പത് മുപ്പതാവുമെന്ന്. എനിക്ക് വളരെ വിഷമമായി. എന്നാലും ഞങ്ങൾ അൻപത് രൂപയുടെ ഷീട്ടെടുത്തു. അപ്പോൾ അവർ പറഞ്ഞു എന്തിനാ ഷീട്ടാക്കുന്നതെന്ന്. കൂടെ ഉണ്ടായിരുന്ന ഏട്ടൻ പറഞ്ഞു, കിട്ടിയില്ലെങ്കിൽ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചോളാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞത്, ആ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ കണ്ണന് നേദിച്ച പായസം കിട്ടുമെന്ന്. അത് എന്നെ വല്ലാതെ ആകർഷിച്ചു. ഞാൻ പറഞ്ഞു പായസം കിട്ടും, എനിക്ക് ഉറപ്പാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ പാത്രം വാങ്ങാൻ പോയി. അവർ പാട്ട തന്നില്ല. കിട്ടാത്ത പായസത്തിന് എന്താ പാട്ട എന്ന് അവർ പറഞ്ഞ് തിരിച്ചയച്ചു. എല്ലാവരുടെ കയ്യിലും പായസം. എനിക്ക് വല്ലാത്ത കൊതി തോന്നി. പായസം കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ തുളുമ്പുന്നത് എനിക്ക് കാണാമായിരുന്നു. ചെറിയ കുട്ടിയെപ്പോലെ ഞാൻ ഇത്തിരി തന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞങ്ങൾ അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി. വീണ്ടും പായസ കൗണ്ടറിൻ്റെ മുമ്പിലെത്തി. എല്ലാം അടച്ചു പോയിരിക്കുന്നു. എനിക്ക് ആകെ സങ്കടമായി. ഏട്ടനും കൂട്ടുകാരും എന്നെ കളിയാക്കാൻ തുടങ്ങി. നിന്റെ കണ്ണൻ ഇത്തിരി പായസം പോലും തന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. എൻ്റെ കണ്ണാ, എൻ്റെ കൊതി നീ അറിയുന്നില്ലേ കണ്ണാ എന്ന് ചോദിച്ച് റൂമിലേക്ക് പോവാൻ തുടങ്ങി. ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആര് തരാൻ. ഇനിയാണ് ആ അത്ഭുതം. പെട്ടെന്ന് കൗണ്ടർ തുറന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു പ്രായമുള്ള ആള് എന്നെ കൈകാട്ടി വിളിച്ചു. ഷീട്ട് വാങ്ങി ഓടി. അപ്പോൾ പാത്രമില്ല. ഏട്ടൻ പുറത്തെ കടയിലേക്ക് ഓടിപ്പോയി പാത്രവുമായി വന്നു. വലിയൊരു പാത്രം. ആ പാത്രത്തിൽ മുക്കാൽ പാത്രം പായസം തന്നു. ചൂട് കൊണ്ട് എനിക്ക് പിടിക്കാൻ കഴിയുന്നില്ല. ഞാൻ റൂമിൽ പോയി മതിവരുവോളം പായസം കുടിച്ചു. എൻ്റെ കണ്ണാ, അങ്ങല്ലാതെ ആരാണ് എനിക്ക് ഇത്രയും പായസം തന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുകയാണ്, കാണുകയാണ് അല്ലേ ഭഗവാൻ നമ്മളോടുള്ള സ്നേഹം. അങ്ങനെ സ്നേഹം ഉണ്ടാവണമെങ്കിൽ നമ്മളങ്ങോട്ട് സ്നേഹിക്കണ്ടേ? തെളിഞ്ഞ മനസ്സോടെ സ്നേഹിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. തൃമധുരത്തിൽ അനുഭവങ്ങൾ ഞങ്ങൾ ഒരു വർഷമായിട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചാനലിലേക്ക് വരാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും വരാം. ഹരേ കൃഷ്ണ.